നമ്മുടെ ഓണം കർഷകരോടൊപ്പം. അന്നം നൽകുന്ന കൈകളാണ് നമ്മുടെ സമൂഹത്തിൻ്റെ അടിത്തറ. ഇന്ന് നാം അനുഭവിക്കുന്ന ഏറ്റവും വിഭവസമൃദ്ധമായ ഓണത്തിൻ്റെ പിന്നിൽ നമ്മുടെ കർഷകരുടെ അധ്വാനവും വിയർപ്പും ഉണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ എല്ലാ ആഘോഷവേളകളിലും ആ കർഷകർ വിസ്മരിക്കപ്പെടുകയാണ്. അവർ ഇന്ന് കടബാധ്യതകളിലും നിരാശയിലും മുങ്ങിയിരിക്കുകയാണ്. ചിലർ ജീവിതം തന്നെ ഒരു മുഴം കയറിൽ അവസാനിപ്പിക്കുന്ന സ്ഥിതിയിലാണ്. വെഞ്ഞാറമൂടിൽ നിന്നും ലോകത്തേക്ക് കർഷകരോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെ ചരിത്ര ചുവട്. ഓരോ മലയാളിയെയും ഊട്ടുന്ന കൈകൾക്ക് ഏറ്റവും മികച്ച അംഗീകാരവും ആദരവും നൽകിക്കൊണ്ട് ലോക റെക്കോർഡിലേക്ക് ഉയർന്നുകൊണ്ട് ഈ വർഷത്തെ ഓണാഘോഷത്തിൽ മുസ്ലിം അസോസിയേഷൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ഒരിക്കലും മറക്കാനാകാത്ത സന്ദേശം ലോകത്തോട് പങ്കുവെക്കുകയാണ്. മുസ്ലിം അസോസിയേഷൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിന്റെ ഓണാഘോഷം കർഷക സമൂഹത്തോടുള്ള ഐക്യദാർഢ്യത്തിന്റെ പ്രഖ്യാപനമായി ആയിരത്തി ഇരുന്നൂറ് പേർ ഒന്നര ഏക്കർ ഗ്രൗണ്ടിൽ കർഷകർക്ക് വേണ്ടി അണിനിരക്കുകയാണ്. കർഷകരുടെ ആത്മാഭിമാനം വീണ്ടെടുക്കുകയും പുതിയ തലമുറ അവരുടെ കൂടെ ഉണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കർഷകർക്ക് വേണ്ടിയുള്ള ഓണാശംസകൾ സ്വന്തം ശരീരത്താൽ നിർമ്മിക്കപ്പെടുകയാണ്. ഇത് വരാനിരിക്കുന്ന ഓരോ തലമുറയ്ക്കും മാതൃകാപരമായിട്ടുള്ള ധീരമായ ലോക റെക്കോർഡിലേക്കുള്ള ഒരു ശ്രമം കൂടിയാണ്. ഈ മഹത്തായ ശ്രമം കർഷകരോടുള്ള സ്നേഹവും ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിക്കുന്ന ഒരു ചരിത്ര ചുവടുമായിരിക്കും. London Book of World Records, Asia Book of World Records, National Book of Records, India Book of Records, Guinness Book തുടങ്ങിയ ഫോറങ്ങളിലാണ് രജിസ്ട്രേഷൻ പുരോഗമിക്കുന്നത്. അന്നേ ദിവസം മെഗാ തിരുവാതിരയും പതിനെട്ടോളം വരുന്ന ഓണാഘോഷ പരിപാടികൾക്ക് പുറമെ കേരളത്തിൽ നിന്നും അന്യം നിന്ന് പോകുന്ന കലാരൂപമായ തെയ്യത്തിന്റെ വിവിധ ദൃശ്യവിരുന്നും സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ ചരിത്രത്തിന്റെ ഭാഗമാകുവാൻ നിങ്ങൾ ഓരോരുത്തരെയും മുസ്ലിം അസോസിയേഷൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
പോസ്റ്റർ റിലീസിനായിക്കൊണ്ട് ബഹുമാനപ്പെട്ട ട്രഷറർ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി അവർ പ്രസിഡന്റിന് നൽകി പോസ്റ്റർ റിലീസ്.
We, Muslim Association Management, welcome you all in this historic moment. Thank you very much.
തീർച്ചയായും ഓരോ മലയാളിയുടെയും മനസ്സ് കവരുന്ന, നമ്മൾ ഏറ്റവും വിഭവസമൃദ്ധിയോടുകൂടി ആഘോഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഓണം എത്തിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ആ ഓണാഘോഷത്തിൽ നമ്മൾ വിസ്മരിക്കപ്പെടുന്ന ഒരു വലിയ ജനവിഭാഗമുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട കർഷകർ. ഒരുപക്ഷെ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് അരി എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ പാക്കറ്റിൽ എന്നാണ് ഉത്തരം വരുന്നത്. ആ കർഷകരെ സ്മരിക്കപ്പെടുന്ന ആയിരത്തി ഇരുന്നൂറോളം വരുന്ന വിദ്യാർത്ഥികൾ അണിനിരന്നുകൊണ്ടുള്ള ഒരു വേൾഡ് റെക്കോർഡിന് ശ്രമിക്കപ്പെടുന്ന ഒരു പ്രോഗ്രാമിലെ ഡീറ്റെയിൽസ്.
ഇരുപത്തിയാറാം തീയതിയാണ് നമ്മുടെ പ്രോഗ്രാം. സ്ഥലം നമ്മുടെ college of engineering maze campus, നമ്മുടെ വെഞ്ഞാറമൂടാണ് സ്ഥലം. നിങ്ങളെല്ലാവരെയും ഹാർദവമായി ഒന്നുകൂടെ സ്വാഗതം ചെയ്യുകയാണ് അങ്ങോട്ട്.